കൂട്ടുകാരെ നമുക്ക് പൊരുത്തം വേണ്ട ഉണ്ടോ പിന്നെ അള്ളത തൃപ്തിപ്പെടും ഒരാൾക്ക് കിട്ടിയോ അയാൾക്ക് അള്ളാഹുന്റെ പൊരുത്തുണ്ടാവും ചില ചെറുപ്പക്കാരും ചിലപ്പോൾ അവരുടെ മുടിയൊക്കെ കുറച്ച് ഉണ്ടാവും കോലക്കേടുണ്ടാവും ഒരു സുഖക്കുറവുള്ള മുടിയൊക്കെ ഉണ്ടാവും എന്നാലും ആ മക്കളൊക്കെ അവരുടെ ഉപ്പ ഉമ്മ എന്ന് ഉപ്പാ അവരുടെ ജീവന്റെ ജീവനെ എനിക്കറിയാം കുറേ ചെറുപ്പക്കാരുണ്ട് എത്ര മക്കളുണ്ട് അങ്ങനെ ഉപ്പാ ഉമ്മർത്താനുള്ള ഏത് സുഹൃത്തുക്കളെന്ത്യാമന്നാന്റെ അടയാള ഉപ്പാനേക്കാളും ഉമ്മാനേക്കാളും സുഹൃത്തുക്കൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്തായാലും സംഭവിക്കുന്നു നമ്മളായിട്ട് അതിനെ ഭരിച്ചു കൊണ്ടുവരണ്ടെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം കേട്ടോ പറഞ്ഞതിന്റെ അർത്ഥ ഉമ്മാക്കും ഇനി മരിച്ചു പോയവരാണെങ്കിൽ അതെങ്ങനെയാണ് അവരെ സ്നേഹിക്കേണ്ടത് ഹജർ റഹിമഹുല്ല പറയുന്നുണ്ടല്ലോ മരിച്ചുപോയവരാണെങ്കിൽ ഒരാളെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ ഒരാളെ ഉമ്മയാണുള്ളത് അല്ലെങ്കിൽ ഉപ്പയാണല്ലെങ്കിൽ അവരെ നന്നായിട്ട് തൃപ്തിപ്പെടുത്തണം ആ മരിച്ചുപോയ ഉപ്പാക്കും ഉമ്മക്കും കൂടി സന്തോഷമാണ് ഈ ഒരാളെ കണ്ടിട്ട് അത്രയും തൃപ്തിപ്പെടുത്തണം അവരുടെ ഇഷ്ടങ്ങൾ വാങ്ങാം രണ്ടാമത്തത് മരിച്ചുപോയവരുടെ പേരിൽ സ്വതൊക്കെ അതാണ് മരിച്ചുപോയ മാതാപിതാക്കളുടെ പേരിൽ ഗുണം ചെയ്യുക എന്ന് പറയുന്നതിന്റെ താല്പര്യം